ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നമ്മൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നേ, അതായത് നമ്മുടെ ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തിലോട്ട് പോകുന്നു. എല്ലാ ലീവിന് വരുമ്പോഴും പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടക്കാതെ പോയിട്ടുണ്ടായിരുന്നു. സംഭവം ഇന്നായപ്പോൾ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, കുറേ നാളായിട്ട് നമ്മുടെ വാനരപ്പട, നമ്മുടെ എന്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ എന്റെ എല്ലാ വീഡിയോസിലും ഇപ്പോൾ എന്റെ വാനരപ്പട കാണുന്നുണ്ട്. വാനരപ്പട ഇതാ ഇപ്പോൾ ഫ്രണ്ടിലോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഇവരെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ ഇവരെ ബാക്കിലാക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവർ മാത്രം സൂക്ഷിച്ചു പോകണ്ട. കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാവരും കണ്ടോ. ഇവരില്ലാത്ത ഇപ്പോൾ ഒരു വീഡിയോ ഇല്ല.
ചേട്ടാ ചെങ്കൽ എവിടെ? ചെങ്കൽ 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 ഇതല്ലേ?
ഇത് തന്നെ ഇത് തന്നെ. ഇതുപോലെ മണ്ടത്തരങ്ങൾ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയണേ. ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ചോദിക്കുക, ചേട്ടാ ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം, ഈ ക്ഷേത്രം എവിടാന്ന്? അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ദാ ബോർഡ് വരെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും മണ്ടന്മാരായി ഞങ്ങൾ നിങ്ങളെ കണ്ണ് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ തന്റെ യൂട്യൂബ് ചാനൽ മാത്രം കണ്ടാൽ മതി. എല്ലാ മണ്ടന്മാരും ഒരുമിച്ച് ചേർന്ന ഒരു യൂട്യൂബ് ചാനലാണ് എന്റേത് കേട്ടോ. സംഭവം ദേ ഇനി നമ്മൾ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ എന്താണ് പുറമേയുള്ള ദൃശ്യങ്ങൾ കേട്ടോ. ഇതിന്റെ അകമേയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ പച്ചയും പച്ചയായിട്ടാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്. സത്യം പറയാലോ, ഈ വീഡിയോ എഡിറ്റ് ചെയ്യപ്പോഴാണ് ഞാനിത് കാണുന്നത്. ഇത് രണ്ട് ആനയുണ്ട്, നമ്മുടെ നന്ദിയുണ്ട്, എല്ലാം. പക്ഷേ കാണാൻ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്നതും എല്ലാം ഓക്കെയാണ്. പക്ഷേ ഓക്കെയാണ്, നമ്മൾ എന്താ പറയുക, അകത്ത് കയറാനുള്ള എൻട്രി, അതായത് നമ്മുടെ ശിവലിംഗത്തിലോട്ട് കയറാനുള്ള നമുക്ക് ക്യാമറ കൊണ്ടുപോകാനുള്ള സംഭവം ഇല്ല. പക്ഷേ അങ്ങനെ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ എന്താണെന്ന് വെച്ചാൽ തിരക്ക് വളരെ കുറവാണ്. നമ്മൾ ചെന്ന സമയത്ത് നോക്കിക്കോ, ഈ കടകളൊക്കെ അവിടെ അവിടെ ഒരുപാടൊക്കെ ഉണ്ട്. വളരെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. വളരെ ചില വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നമുക്കുള്ളൂ. അതിന്റെ ഇടയ്ക്ക് എന്ത് പറയാമെന്ന് അറിയില്ല, ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഉൾവശത്തോട്ട് അകത്തോട്ട് കയറാം. എല്ലാവരും വായോ. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി പറയാം. ഞാൻ ഈ വീഡിയോ ഇനിയിപ്പോൾ ഇതിനെ നശിപ്പിച്ച് കളയാൻ എനിക്ക് നിവർത്തിയില്ല, അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് വന്നോളൂ, വന്നു അകത്ത് കയറാം എന്നുള്ള ഒരു സംഭവമാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ ഇത് എവിടെയൊക്കെ എടുത്ത് ഉപയോഗിക്കണമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ വെറുതെ കൊടുക്കുന്നത് മതി മതി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ മാറ്റുന്നുണ്ട്. പിന്നെ ഇതേ സംഭവം വെച്ചാൽ ഇവിടെ നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളായ മണ്ടന്മാരാണെന്ന് പറഞ്ഞില്ല, അപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് റോഡിന്റെ അരികിലായിട്ട് വെച്ചിട്ടുണ്ട്. വല്ല വണ്ടി വല്ലതും ഇടിച്ച് കയറ്റുമെന്ന് അറിയാൻ വയ്യ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ഇതിന്റെ അകത്തും കടകളുണ്ട്, പുറത്തും കടകളൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പോൾ ഇതിന് ഇനി ഒരു കാര്യം പറയാൻ വന്നു. കുറേ ആൾക്കാർ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ പോകുമ്പം കറുത്ത ഡ്രസ്സ് ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണ്, എനിക്ക് ഞാനത് വിട്ടുപോയ ഒരു കാര്യമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ദേ നോക്കിക്കോ, അങ്ങനെ നമ്മുടെ ക്ഷേത്രത്തിൽ പോയി നമുക്ക് ഒരുപാട് കുറച്ച് വല്ല കുറച്ച് ആഗ്രഹങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ആഗ്രഹങ്ങൾ നമുക്കും ഉണ്ട്. അപ്പം കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു പിന്നെ ഒരു വീടും കാര്യങ്ങളും അങ്ങനെയൊക്കെ അതൊക്കെയാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. പുറത്ത് പറയാൻ പാടില്ലെന്ന്, അങ്ങനെ നമ്മളെ ആഗ്രഹങ്ങൾ പറയാൻ പാടില്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളും പിന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണമെന്നുള്ള പ്രാർത്ഥനയും മക്കൾക്കൊക്കെ സുഖമായിട്ടിരിക്കണമെന്നുള്ള. പിന്നെ നമ്മുടെ ശ്രീകോവിലിന് ഉള്ളിലോട്ട് കയറുന്ന ഒരു സംഭവമാണ്. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ഓഫാണ് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമ്മൾ കയറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങിയായിരുന്നു. ഒന്ന് തൊഴുത് നമ്മൾ ചുറ്റുമൊക്കെ ഒന്ന് തൊഴുതതിന് ശേഷം നമ്മളിത് ഇറങ്ങി. ലാസ്റ്റ് ഒന്ന് തൊഴുതിട്ട് നമ്മളിങ്ങ് ഇറങ്ങി വന്നു. ചേച്ചി അപ്പോഴത്തേക്കും വന്ന് എന്തൊരു പാവം നോക്കിയേ, ഇവളെ ക്യാമറ ഇല്ലാതെ ഇവളെ കാണണം, ഇവള് ഭദ്രകാളിയാണ്.
ദാ വരുന്നു, ദാ വരുന്നു. അടുത്തൊരു സാധനം ദാ വരുന്നു.
ഇവിടെ വേറൊരു പ്രതിഷ്ഠയും കൂടെ ഇവൾക്ക് വെക്കേണ്ടി വരും. സംഭവം ദേ നോക്കിക്കോ അക്ഷരം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ശ്രീലിംഗ സോറി സോറി നമ്മുടെ ലിംഗ മറ്റേ ശിവലിംഗത്തിലോട്ട് കയറണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പാസ് എടുക്കണം കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഞാനൊരു നെഗറ്റീവായിട്ട് പറയുകയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല പറയുന്നത്, ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ആ ഇരുന്നൂറ് രൂപയ്ക്ക് അവിടെ അങ്ങനെ എന്താ പറയുക, ഒരു ഇപ്പം എനിക്ക് കോവിലുകളിലും ബിസിനസ്സാക്കുന്ന കാര്യങ്ങളാണ്, ശരിയാണ്. ഇപ്പം എന്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന കോവിൽ ക്ഷേത്ര ദർശനത്തിനും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
എന്നെയും കൂടെ എടുത്തു ചേട്ടാ.
എവിടെ പോയാലും ടിക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതേ സമയം നമ്മുടെ ചെറിയ ചെറിയ കോവിലൊന്നും ആൾക്കാർ പോവില്ല. ഇതുപോലെ പൈസ കൊടുത്ത് കാണുന്ന നമ്മളടക്കം എല്ലാവരും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ അപ്പോൾ ദേ എല്ലാവരും ഓ സ്വാമി ശരണം.
സമയം
അയ്യോ ഇവിടെ വന്നിട്ട് ഞാനെന്തിനാ സ്വാമി ശരണം പറഞ്ഞത്?
അതൊക്കെ ഞാൻ നല്ല കൗണ്ടർ കൊടുക്കും.
ചേട്ടൻ ഭയങ്കര ഭക്തനാണ് കേട്ടോ. എന്നൊന്നും ഞാൻ പറയൂല, കോവിലിൽ പോകാൻ വിളിച്ചാൽ പോലും വരാത്ത പാർട്ടിയാണ് കേട്ടോ.
പോകാം പോകാം.
പിന്നെ നിർബന്ധിച്ച് പിടിച്ച് ഞാൻ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ദേ എല്ലാവരും ദാ ഇതൊക്കെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളിനി കയറാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഇരുന്നൂറ് രൂപ ടിക്കറ്റിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപ, അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ എണ്ണൂറ് രൂപയാണ്. ചേച്ചിയുടെ ഖജനാവ് ഞാൻ കാലിയാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ദേ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ പോയി. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ക്ഷേത്രങ്ങളിലാണ്. ഇതിൽ എത്ര പേര് എന്നോട് വിയോജിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മുടെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലൊന്നും ആരും പോകാറില്ല. ഇങ്ങനെ പൈസ കൊടുത്ത് അങ്ങോട്ട് പൈസ കൊടുത്ത് കാണാൻ വേണ്ടി പോകുന്ന എല്ലാ ക്ഷേത്രങ്ങളും ആൾക്കാരിപ്പോൾ പോകാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങളും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതൊന്നും നമുക്ക് സൂം ചെയ്ത് കാണിക്കാനുള്ള വകയില്ല. അപ്പോൾ നമ്മൾ അവിടെ പോയി കണ്ട് തിരിച്ചിറങ്ങി. പിന്നെ നമ്മൾ കയറി ഒരു അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഗൈഡ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇത് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തരാൻ ഒരു ഓരോ ലെയറായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തരാൻ നമുക്കൊരു ഗൈഡ് ഉണ്ടാവും. അങ്ങനെ ആ മാമൻ നല്ലപോലെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പക്ഷേ പകുതി നൂറ് ശതമാനം പറഞ്ഞതിന് സത്യം പറഞ്ഞാൽ എനിക്കൊരു പത്ത് ശതമാനം മാത്രമേ അതിലെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത് കിട്ടാൻ പാടായിരിക്കും.
പോകുന്ന വീഡിയോ.
പിന്നെ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും എല്ലാവരും പറയില്ലേ ഒന്ന് ഇരുന്നിട്ട് വേണം പോകാൻ. അതുപോലെ നമ്മൾ അവിടെ ചെന്ന് അവിടെ നല്ല നീണ്ട വിസ്തീർണമായ ഒരു ചെയറുണ്ടായിരുന്നു. അവിടെ അങ്ങ് ഇരുന്ന് ഒന്ന് സ്വസ്ഥമായിട്ടൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.